Hi friends, Ammuz and pathuz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുരിശുമല തീർത്ഥാടനത്തിൻ്റെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സെക്കൻഡ് ഡേയിലെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. ഞങ്ങൾ ഇന്ന് 7 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ചേട്ടൻ ജോലിക്കൊക്കെ പോയിട്ട് വന്നപ്പോഴേക്ക് ലേറ്റായി. അങ്ങനെ പിന്നെ രാത്രിയിൽ 7 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ അമ്മയുടെ വീട്ടിലാണ് വന്നത്. അവിടെ കടയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബാനറൊക്കെ റെഡിയാക്കിയായിരുന്നു. ചേട്ടൻ രാവിലെ ജോലിക്ക് പോയപ്പം കൊടുത്തിട്ട് പോയി. ഉച്ചയ്ക്ക് വന്നപ്പോൾ തിരിച്ച് വന്നപ്പോൾ വാങ്ങിയിട്ട് വന്നു. അങ്ങനെ അതിവിടെ വച്ചു കൊടുക്കാമെന്ന് കരുതി. ഇത് വീടിനോട് ചേർന്ന് കടയായതുകൊണ്ട് റോഡിൽ നിന്ന് വരുന്നവർ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. അതുകൊണ്ടാണ് ഈ ബാനർ വയ്ക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ ഇവിടെ എന്തെല്ലാം കിട്ടുമെന്നും അതിലെഴുതിയിരുന്നു. അറിയാൻ പറ്റുമല്ലോ നോക്കുമ്പോൾ, ചോദിക്കാതെ തന്നെ ഇവിടെ ചായയും വടകളൊക്കെ കിട്ടുമെന്നും ജ്യൂസ് ഐറ്റംസൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബാനറാണ് റെഡിയാക്കിയത്. അപ്പോൾ അങ്ങനെ അത് എവിടെ വയ്ക്കുമെന്നൊക്കെയാണ് അവർ തീരുമാനം എടുത്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോഴേക്കും ഇവിടെയാണേലും പാത്തുവും നീരവൊക്കെ ആണെങ്കിൽ അവന് വാങ്ങിച്ച കളിപ്പാട്ടമൊക്കെ അവക്കും കൂടെ കാണിച്ച് പാത്തുവിന് കളിപ്പിക്കുകയാണ്. അപ്പോഴേക്കും റോഡിൽ കൂടെ കുറച്ച് പരിചയക്കാരൊക്കെ പോകുന്നുണ്ട്, അവരും വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ കുരിശുമല തീർത്ഥാടനത്തിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാലേ അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കാണാതിരുന്ന സുഹൃത്തുക്കളെയൊക്കെ കാണാൻ പറ്റും ഞങ്ങൾക്ക്. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ അങ്ങനെ ബോർഡ് വയ്ക്കാനുള്ള സ്ഥലമെല്ലാം എന്തോന്ന് ചെയ്ത് കൺഫേം ചെയ്ത് അവിടെ ബോർഡൊക്കെ ബാനർ കെട്ടി. പിന്നെ ഇത് ഇവർക്ക് വാങ്ങിച്ച ഒരു കളിപ്പാട്ടം നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ നല്ലോണം ലൈറ്റ് കത്തും, പിന്നെ അതിൽ നിന്ന് മ്യൂസിക്കൊക്കെ കേൾക്കാൻ പറ്റും. അത് എല്ലാവരും കൂടെ അത് കുറച്ച് നേരമൊക്കെ കളിച്ചിരുന്ന്. എന്നിട്ടാണെങ്കിൽ എനിക്ക് വിശന്നു രാത്രിയിൽ. ഞാൻ ഫുഡൊന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ അമ്മയുടെ അടുത്ത് നിന്ന് ചോറും സാമ്പാറും നല്ല മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് പാത്തൂന് കൊടുത്തപ്പോൾ പാത്തൂന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. വാ പൂട്ടി പിടിക്കുക. അതിൽ കാണാം അവൾ ഇത് ചോറായാലും എന്തോന്ന് കൊടുത്താലും ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ്, ഞാനും അമ്മൂസും ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. മുകളിൽ കുറച്ച് കടകളെയൊക്കെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. പാത്തൂസും അമ്മൂസൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങ് സംഗമവേദിയിലൊന്നും പോകാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോഴും ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുമായിരുന്നു. അപ്പോഴേ ഇത് കുറച്ച് ദൂരം ഇവർക്ക് സന്തോഷമാവട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് ഞങ്ങളെ നാട്ടിലെ ഉത്സവമല്ലേ, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എല്ലാ ദിവസവും പോകാം, അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പിന്നെ ഞങ്ങൾ നമുക്ക് നടന്ന് പോകാനുള്ള ദൂരേ ഉള്ളൂ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് നടന്ന് പോകാനുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഇറങ്ങി കുറേ ദൂരമൊക്കെ നടന്ന് കടകളെല്ലാം കാണിച്ചു കൊടുക്കാനുള്ളതെന്ന് കരുതി പോകും. പക്ഷെ കടകളെല്ലാം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പോകും. പക്ഷേ എന്നും പോയാലും എന്നും കളിപ്പാട്ടം വേണം. അതിന് വേണ്ടിയിട്ട് അമ്മൂസും കരയും. ഇപ്പോൾ പാത്തൂസിനാണെങ്കിൽ നടക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഞങ്ങൾ ഈ ചേട്ടനെ എടുക്കാമെന്ന് പറഞ്ഞ് അവൾ പോവില്ല. അവൾക്ക് കീക്കി എന്ന് പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കുന്ന ചെരുപ്പുണ്ട്. അപ്പോഴതും കൂടെ ഇട്ടപ്പോൾ അവൾക്ക് നടന്നാൽ മതി, എടുക്കാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ പിന്നെ കുറച്ച് കടകളൊക്കെ വന്നിട്ടുണ്ട്.
ഇനിയും കടകൾ വരാനുണ്ടെന്ന് എന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ സ്പേസ് ഉണ്ട്, കടകൾ വരാൻ വേണ്ടിയിട്ട് ഇനിയും ഉണ്ട്. 3 ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് വീണ്ടും കടകളൊക്കെ വരും. കുറച്ചുകൂടെ ശരിക്ക് കടകൾ വരും. ഇപ്പം കുറേ കടയുണ്ട്. പക്ഷേ കുറേ കടകളും, അതായത് ഈ കരിമ്പ് ജ്യൂസ് കിട്ടുന്നത്, കമ്മൽ, വള ഇതെല്ലാം കിട്ടുന്ന ഇതൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു, ഭയങ്കര തിരക്കില്ലായിരുന്നു. അങ്ങനെ പോയപ്പോഴാണ് പിന്നെ ഇന്നലെ Ammuz പറയുന്നു ഒരു തണ്ണിമത്തൻ്റെ ഒരു ജ്യൂസ് അവൾക്ക് വേണം വേണമെന്ന്. അങ്ങനെയാണ് അവൾക്ക് വേണ്ടിയിട്ട് അവിടെ കയറിയത്. പിന്നെ ചേച്ചിയുടെ പിള്ളേരും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവർക്ക് അമ്മൂന് കുടിച്ചപ്പോൾ ഉണ്ട്, അമ്മൂനും ഇഷ്ടപ്പെട്ടു. പിന്നെ അവരുടെ അടുത്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അവർ വാങ്ങി. നീരവിന് ആദ്യം ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് കുടിച്ചപ്പോൾ അവന് ഇഷ്ടക്കേട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുടിച്ച് നോക്കിയപ്പോഴും ആരവന് നല്ലോണം ഇഷ്ടപ്പെട്ടു. മൂത്തയാൾക്ക് ചേച്ചിയുടെ മൂത്ത മോന് നല്ലോണം ഇഷ്ടപ്പെട്ട്. പാത്തുവും കുറച്ച് കുടിച്ച്. അതിൻ്റെ സ്ട്രോ പേപ്പർ കൊണ്ടുണ്ടാക്കിയ സ്ട്രോയാണ് അത്. അവൾ കടിച്ച് ചപ്പി ചപ്പി എനിക്ക് പോലും കുടിക്കാൻ പറ്റാതാക്കി. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, അവൾക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവൾ വീണ്ടും വീണ്ടും വാങ്ങിക്കണുണ്ടായിരുന്നു. ഭയങ്കര തണുപ്പൊന്നുമില്ല, അതുകൊണ്ട് പിള്ളേർക്കും കൊടുക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കുടിച്ചു. അമ്മൂന് പിന്നെ സൂപ്പർ സൂപ്പർ എന്ന് പറയുകയൊക്കെ വരുന്നു ജോലി. കാരണം ഇന്നലെ അവൾ ചോദിക്കുന്നുണ്ട് പപ്പയെ ജ്യൂസ് വാങ്ങിച്ചതാന്ന്. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൾ ഇഷ്ടപ്പെട്ടെന്നേ പറയും. പക്ഷേ കുടിച്ചപ്പോൾ ഓവറോൾ കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കോളിഫ്ലവറിൻ്റെ പക്കോട പോലത്തെ ഒരു സംഭവമില്ലേ, അത് വാങ്ങി. അത് വാങ്ങിയിട്ട് ഒരെണ്ണം തന്നെ വാങ്ങിയുള്ളൂ. ഒരെണ്ണം വാങ്ങി എല്ലാവരും കൂടെ എടുത്തു കഴിച്ചു. അതിലും എല്ലാവർക്കും കൂടെ കൊടുത്ത് ഷെയർ ചെയ്ത് തന്നെ കഴിച്ചുള്ളൂ ഒരെണ്ണം. കാരണം ചോറൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇത് കണ്ടപ്പോഴും പിന്നെ വാങ്ങിയെന്നേ ഉള്ളൂ. ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ വാങ്ങിയിട്ടാണ്. പിന്നെ ആരവ് എൻ്റെ കയ്യിൽ ജ്യൂസും അതൊക്കെയാണ്. അതുകൊണ്ടാണ് ആരവ് വായിൽ വെച്ച് എല്ലാവർക്കും വായിൽ വെച്ച് കൊടുത്തിട്ടാണ് അവനും കഴിച്ചത്. അങ്ങനെ ഇത് നീരവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടപ്പോഴാണ് അടുത്ത ജ്യൂസ് അവന് വേണ്ടാന്ന് പറഞ്ഞത്. ചേച്ചിയുടെ ഇളയ മോന് അത് ഇഷ്ടപ്പെട്ട് ജ്യൂസ് ഇഷ്ടപ്പെട്ടില്ല. ജ്യൂസ് ഇഷ്ടപ്പെട്ട് പിന്നെ പകുതി കുടിച്ചിട്ട് പിന്നെ ബാക്കി ആരവിന് കൊടുത്തു. അങ്ങനെ പിന്നെ പാനിപ്പൂരിയൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. വേറൊരാൾക്ക് വേറെ ആരൊക്കെയോ വാങ്ങിക്കാൻ നിൽക്കുന്നത്, അത് വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്ത് എന്നേ ഉള്ളൂ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളങ്ങനെ അധികം സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ ഇവിടെ ഒരു കടയിൽ കയറി വെറുതെ കയറിയപ്പോഴുണ്ട് അവിടുന്ന് പാത്തുവിനൊരു പാവക്കുട്ടി എടുത്ത് വെച്ചിട്ട് അവൾക്കത് വേണമെന്ന്. പാത്തു എടുത്തപ്പം പിന്നെ അമ്മൂസിന് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ Ammuz ഒന്നെടുത്ത്. പിന്നെ ആരവിനും നീരവനും ഒക്കെ അമ്മയും പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പം ആരവിനും നീരവിനും അമ്മൂനും പാത്തൂനൊക്കെ എന്തെങ്കിലും വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ കൊടുത്ത്. അതുകൊണ്ട് തന്നെ ആ പൈസയ്ക്ക് തന്നെ അവരും രണ്ട് കളിപ്പാട്ടം എടുത്തു. എടുത്തിട്ട് അവൻ കൺഫ്യൂഷനിലാണ് ഏതെടുക്കണം ഏതെടുക്കണമെന്ന്. അങ്ങനെ നോക്കി നോക്കി അതും എടുത്തു. അവനിഷ്ടപ്പെട്ട രണ്ട് കളിപ്പാട്ടം അവരെടുത്തു. പിന്നെ ഇങ്ങ് താഴോട്ട് വന്നപ്പോൾ ഉണ്ട് ഒരു ചെരുപ്പ് കടയുണ്ടായിരുന്നു. അവിടെ നോക്കിയപ്പോൾ ഉണ്ട് അമ്മൂന് പറ്റിയ ഒരു ഷൂ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നല്ലോണം ഇഷ്ടപ്പെട്ടു. ചേട്ടനാണ് ഇഷ്ടപ്പെട്ടത്, ചേട്ടനാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ പിന്നെ അമ്മൂന് കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ട് പിന്നെ ആരോ പറഞ്ഞ് ഇങ്ങിതാ ഇങ്ങിതാ, ചേച്ചിയുടെ മൂത്ത മോൻ അവൻ പറഞ്ഞ് പിന്നെ ഇങ്ങിതാ അവ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ അവ അങ്ങനെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ സൈസായിരുന്നു, കറക്റ്റ് സൈസിനുള്ളത് കിട്ടി. കറക്റ്റ് സൈസല്ല, കുറച്ചുകൂടി വലുതാണ്, കുറേ നാൾ ഇടാൻ പറ്റും. അങ്ങനെ പിന്നെ അതിഷ്ടപ്പെട്ട് അതും എടുത്ത്. അതും എടുത്തതിന് ശേഷം ഞങ്ങൾ എല്ലാവർക്കും ജലദോഷം, അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ വാങ്ങി കുടിക്കാമായിരുന്നു. പക്ഷേ ചേട്ടനും ജലദോഷവും തൊണ്ടവേദനയൊക്കെ അങ്ങനെ, അതുകൊണ്ട് ഐസ്ക്രീമൊന്നും ആർക്കും വാങ്ങി കൊടുത്തില്ല. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ ഉണ്ട് അമ്മയുടെ കടയിൽ സാധാരണ തിരക്ക് കുറവാണ് കേട്ടോ. ഇവിടെ ഇങ്ങോട്ടൊന്നും ആൾക്കാർ കുറവല്ലേ. ബസ് സ്റ്റാൻഡിന് മുകളിലോട്ടെങ്കിൽ പിന്നെയും കുറച്ച് ആൾക്കാരുണ്ട്. ഇനി നാളെ മറ്റന്നാളൊക്കെ ചിലപ്പോൾ തിരക്ക് വരുമായിരിക്കും. അങ്ങനെ അങ്ങനെ പിന്നെ എടുക്കുക ഇത് കുറച്ച് ചേട്ടൻ്റെ കുഞ്ഞമ്മയുടെ മോനും മോൻ്റെ മോളും കൂടെ വന്നായിരുന്നു. അപ്പോഴവർ വാങ്ങിച്ച കളിപ്പാട്ടമാണ് അത്. പിന്നെ അമ്മൂന് വന്ന് കണ്ടപ്പം പിന്നെ അവക്ക് ഊതി കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവക്ക് വാങ്ങിച്ചു കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഒഴിച്ച് വീട്ടിലെല്ലാം ഒഴിച്ച് കളിക്കും. പിന്നെ പാത്തും കൂടെ ഉള്ളത് കൊണ്ട് അങ്ങനെ അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരും പോയി നേരത്തെ. അത് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം ഏകദേശം രാത്രി 10-11 മണി കഴിഞ്ഞ് 11-12 മണിയൊക്കെ ആയി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ അമ്മയും കട ഒതുക്കിയതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചത്. തിരിച്ച് അങ്ങനെ രാത്രി വീട്ടിലെത്തി. അങ്ങനെ സെക്കൻഡ് ഡേയിൽ ചെറിയൊരു വിശേഷങ്ങളാണ്. അങ്ങ് സംഘവേദിയിലൊന്നും പോയില്ല അവിടുത്തെ വിശേഷം കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ കൊച്ചു വിശേഷമാണ് നിങ്ങളെ കാണിച്ചത്. അപ്പോഴേ എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോഴിനി അടുത്ത തേർഡ് ഡേയുടെ വീഡിയോ ആയിട്ട് അടുത്ത് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.